Hi hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ അതേ എല്ലാവരും മേക്കിങ്ങിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കാം അല്ലേ? അപ്പോൾ ഞാനും ഇന്നിതാ ഒരു മേക്കിംഗ് വീഡിയോ തന്നെയാണ് കേട്ടോ. ഞാൻ അതിന് കുറച്ച് വീഡിയോസ് കുറച്ച് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യണമെന്ന് കരുതിയിരുന്നു. അപ്പോൾ ഞാനതൊരു വീഡിയോസായിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് അധിക പേരും ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, എങ്കിലും തുടക്കക്കാർക്ക് അറിയില്ല അറിയണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഉപകാരപ്പെട്ട ഒന്ന് അറിയിച്ചേക്കണേ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക കേട്ടോ. വീഡിയോസ് മുഴുവനും കാണാൻ ശ്രമിക്കുക. പിന്നെന്താ, ദേ ഞാൻ എടുത്തിരിക്കുന്നത് മെറ്റൽ ബോയാണ്. പിന്നെ വേണ്ടത് ഇതാ മെറ്റൽ ബോ, നമ്മുടെ wired bow ഒക്കെ പറയില്ലേ, അതാണ്. പിന്നെ ഇതാ ഈ ഒരു എൻഡ് ടാപ്പ്, ഞാൻ എൻഡ് ടാപ്പ് ഇതാ ഈ ഒരു പഴയ ആധാർ കാർഡിലാണ് ടാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ, ചുറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻഡ് ടാപ്പ് വേണം നമുക്ക്. പിന്നെ ഇതാ ഞാൻ രണ്ട് സൈസിലുള്ള വൈറ്റ് ബീഡ്സുകൾ എടുത്തിട്ടുണ്ട്. ഒന്ന് ഫോർ എം എമ്മും ഒന്ന് സിക്സ് എം എമ്മിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു സ്റ്റോൺ ബീഡാണ് കയ്യിലുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു ഹെയർ ബോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോഴേ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും രണ്ട് ബോ വേണം. അപ്പോൾ ഈ രണ്ട് ബോ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ബോയാണ് നമ്മൾ ചെയ്യുന്നത്. ദേ ഈ ഒരു ഹെയർ ബോ, ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന ഹെയർ ബോസ് ആണ് കേട്ടോ ഇതും ഇപ്പോൾ ചെയ്യാൻ പോകുന്നതും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്കിത് ഈ രണ്ട് ഹെയർ ബോസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് എൻഡ് ടാപ്പ് വെച്ച് കണ്ട് ഒരു ജസ്റ്റ് ഇതാ ഇത്രയൊക്കെ ഒരു അളവിൽ നമുക്കത് എൻഡ് ടാപ്പ് ചുറ്റി കൊടുക്കണം. ഇതാ രണ്ട് ടാപ്പും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കാം. രണ്ട് മൂന്ന് ലെയറിൽ ചുറ്റി കൊടുക്കാം കേട്ടോ. ഇതേ കാണുന്നുണ്ടല്ലോ, സിമ്പിളാണ്. ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. കണ്ടല്ലോ, ഇതേ ചുറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ കട്ട് ചെയ്ത് കൊടുത്തിട്ടോ മൂന്ന് ലെയറെങ്കിലും ചുറ്റിയെടുക്കാൻ ശ്രമിക്കുക. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. Then ദേ ബീഡ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കറക്റ്റ് അളവിന് ഏതുവരെ ബീഡ് വേണോ അതുവരെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ ഈ ബീഡ് വൺ ബൈ വൺ ആയിട്ട് ഇട്ട് നോക്കും, നിങ്ങളെ കാണിച്ച് ടൈം കൂടുതലാക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് റെഫറൻസ് പിക്കൊക്കെ ആയിട്ട് ഈ പിക്ക് അയച്ചിട്ട് ചിലവർ കസ്റ്റമൈസ്ഡ് ആയിട്ട് തന്നെ ചെയ്യാൻ പറയാറുണ്ട് കേട്ടോ. അധികം നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് തന്നെയാണ് ഹെയർ ബോസ് പോവാറ്. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കേഴ്സ് അധികവും നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക, ഇൻസ്റ്റയിലും പിന്നെ എഫ് ബിയിലൊക്കെ ഇട്ട് നോക്കുക, അങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് ബിസിനസ് കിട്ടുന്നത്.
ദേ കണ്ടല്ലോ, ഇതിനി നമുക്ക് അപ്പോൾ ഞാൻ ഫോർ എം എമ്മിൻ്റെ ബീഡ് ഒരു ഏകദേശം ദേ ഇത്രയൊക്കെ ഇടാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് സിക്സ് എം എമ്മിൻ്റെ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ദേ അതിനുശേഷം ഇതാ ഞാൻ ഇത്ര ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മൾ സിക്സ് എം എമ്മിൻ്റെ ബീഡ് ഇടാൻ തുടങ്ങുകയാണ് കേട്ടോ. സിക്സ് എം എമ്മിൻ്റെ ബീഡ് ഏകദേശം ഇട്ട് നോക്കിയതിന് ശേഷം നമുക്ക് സ്റ്റോൺ ബീഡ് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഏഴെണ്ണം ഇട്ട് നോക്കിയിട്ട് ലെങ്ത്ത് എങ്ങനെയെന്ന് നോക്കിയിട്ട് സ്റ്റോൺ ബീഡ് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് എണ്ണി നോക്കിയിട്ടാണ് ഇടുന്നത്, കാരണം രണ്ട് ലെയറിലും ഒരേ അളവിൽ തന്നെ ആയിരിക്കണം നമുക്ക് ബീഡ്സ് വേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഹെയർ ബോസ് ഒന്ന് താങ്ങും പൊങ്ങിയിരിക്കുന്ന പൊങ്ങിയിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കണ്ടോ, ഇതേ മൂന്നെണ്ണമായി ഹെയർ ബോസ് ഇതേ ഇതുപോലെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് പെട്ടെന്നിട്ട് തീർക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ബീഡ്സുകൾ ഇടാനുള്ളതൊക്കെ ആദൂസിനെയാണ് പലപ്പോഴും ഏൽപ്പിക്കാറ് കേട്ടോ. മാല ഉണ്ടാക്കുന്നതായാലും അവനത് ഇൻട്രസ്റ്റുമാണ്, അതുകൊണ്ട് അവനെയാണ് അധികം ഏൽപ്പിക്കാറ്. അപ്പോൾ എനിക്ക് അത്രയും പണി കുറഞ്ഞിട്ടില്ല, വലിയ പണി ഉണ്ടായിട്ടല്ല, എനിക്കിഷ്ടമാണ് ചെയ്യാൻ. പക്ഷെ അവർക്കും അതൊരു ഇഷ്ടമല്ലേ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്കൊക്കെ ഞാൻ ഹെയർ ബോസും നമ്മൾ ഒരു സെറ്റായിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവരെ കൊണ്ടായിരുന്നു ചെയ്യിച്ചിരുന്നത്. പലപ്പോഴും ഈ പ്രാവശ്യം എനിക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് തലേന്നാണ് കൂടുതൽ ഓർഡറും വന്നത്. അത് കാരണം രാത്രി പന്ത്രണ്ട് മണി വരെ പറഞ്ഞ പോലെ എനിക്ക് വർക്ക് തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ ഈ ട്രൈ കളർ ബീഡ്സിൻ്റെ ഓർഡറാണ് കൂടുതലും കിട്ടിയത്. അപ്പോൾ ഇതേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു ഹെൽപ്ഫുൾ ആവുന്ന കാര്യം പറഞ്ഞുതരാം. ഇതേ ഞാൻ ഇത് ഇട്ടിരിക്കുന്നതിൻ്റെ അളവ് എടുത്തിട്ടില്ല, ഏകദേശം ഒരളവ് നോക്കിയിട്ട് എടുത്ത്. പിന്നെ ഈ ഒരു ചെറിയ ബീഡ് ഇട്ടിരിക്കുന്നത് മുപ്പതെണ്ണമാണ് കേട്ടോ. ഇവിടെയും മുപ്പത്, ഇവിടെയും മുപ്പത്. പിന്നെ ഈ വലിയൊരു bead six M M bead ഇട്ടിരിക്കുന്നത് പത്തെണ്ണം വീതമാണ്. ഇവിടെയും പത്ത്, ഇവിടെയും പത്ത്. അതിനുശേഷമാണ് നമ്മൾ ഈ സ്റ്റോൺ ബീഡ് ഇട്ടിരിക്കുന്നത്. ഇനി വീണ്ടും ഇവിടെ പത്ത് ബീഡ് ഇടാൻ പോവുകയാണ്. രണ്ട് സൈഡും പത്തെണ്ണം വീതം ഇടാൻ പോവുകയാണ് കേട്ടോ. ഇതേ ഒരു സ്റ്റോൺ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഹെയർ ബോസ് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുമിച്ചിടാൻ കണ്ടല്ലോ. അപ്പോൾ ദാ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു ചേഞ്ച് വരുത്തി. ഈ പത്തെണ്ണമായിരുന്നല്ലോ നമ്മളിവിടെ ഇട്ടിരുന്നത്. അപ്പോൾ പത്തെണ്ണം ഇട്ടപ്പോൾ എനിക്കൊരു കറക്റ്റ് ഇത് വന്നില്ല. അപ്പോൾ ഞാനത് ഏഴെണ്ണാക്കി വെച്ചു കേട്ടോ. ഇത് ഏഴെണ്ണം വെച്ചു. അതിനുശേഷം സ്റ്റോൺ ബീഡ് ഇട്ടു. Then ഏഴ് സ്റ്റോൺ ബീഡ് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതേ ഇവിടെ ലാസ്റ്റിലും നമ്മൾ ഏഴെണ്ണം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഫോർ എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ലാസ്റ്റിൽ എൻഡ് എൻഡ് ടാപ്പ് ചുറ്റി കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബീഡ്സ് ഒന്ന് ടൈറ്റാക്കി പിടിച്ചിട്ട് വേണം നമ്മൾ ആൻറ്റി ടാപ്പ് ഇട്ട് കൊടുക്കാൻ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേ നമ്മുടെ മനോഹരമായിട്ടുള്ള ഈ ഒരു ഹെയർ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡബിൾ ലെയർ ആയിട്ടുള്ള ഹെയർ ബോസ് ആണ് സ്റ്റോൺ ബീഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടല്ലോ, നമ്മളിതേ ഈ ഒരു റൗണ്ടിലെ സ്റ്റോൺ ബീഡ്സ് വെച്ചിട്ടുള്ള ഡബിൾ ലെയർ ചെയ്തു. ദേ വലിയൊരു സ്റ്റോൺ ബീഡ് വെച്ചിട്ടുള്ളത് ചെയ്തു. ഇത് ഈ ബീഡ് വെച്ചിട്ട് നമുക്ക് നെക്ലേസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീണ്ടും പറയണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോസായി വീണ്ടും വരുന്നതായിരിക്കും. Bye, thank you.